ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു ആറേഴ് മാസത്തിന് മുകളിലായിട്ടുണ്ട്. വർക്കിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വിട്ടുപോയത്. അപ്പോൾ നമ്മുടെ ഫാമിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ഓരോ ടാങ്കായിട്ട് നമുക്ക് ഞാൻ കാണിച്ച് വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഓരോ ടാങ്കായിട്ട് പരിചയപ്പെട്ട് പോകാം. അപ്പോൾ ആദ്യം കാണുന്ന ഈ ഒരു ടാങ്കാണ്, ഇത് നമ്മുടെ സോർട്ടൈൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇത് നമ്മുടെ സാങ്കോയി സോർട്ടൈൽ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഇട്ടേക്കുന്ന ടാങ്കാണ് കേട്ടോ. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് മുപ്പതിന് മുകളിൽ പീസ് ഇതിനകത്ത് കിടപ്പുണ്ട്. അത്യാവശ്യം പ്ലാന്റഡ് ആയിട്ടുള്ളൊരു ടാങ്കാണ് ഇത്. നമ്മൾ പെന്നി കോട്ടം എന്നുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ഗ്രീൻ കബോമ്പ എന്നുള്ള പ്ലാന്റ്സൊക്കെ ഇട്ട് സെറ്റാക്കിയ ഒരു ടാങ്കാണിത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ വാഗ് ടൈൽ സോഡ് എന്ന് പറഞ്ഞ സോഡിൻ്റെ തന്നെ കുഞ്ഞുങ്ങൾ ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇതിനകത്ത് ഒരു പത്തിരുപത് പീസ് കിടപ്പുണ്ട്. വളരെ ചെറുതാണിത്. ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ ഗാലക്സി ബ്ലൂ ടൈൽ ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മൾ പ്ലാറ്റിനം കോയി guppy ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ടാങ്കിൻ്റെയൊക്കെ ബാക്കിലായിട്ട് തന്നെ കുറച്ച് ടാങ്കുകൾ നമ്മൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സും ബേസിനുകളൊക്കെ നമ്മളിവിടെ ഗപ്പികളെ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബേസിനിൽ തുടങ്ങാം. അപ്പോൾ ഈ കാണുന്ന guppy ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയാണ്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മെയിൽസിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഒരു ഒന്ന് രണ്ട് ഫീമെയിൽസ് കൂടെ അതിനകത്ത് കിടപ്പുണ്ട്. മെയിലും ഫീമെയിലും മാറ്റിയിട്ട സമയത്ത് രണ്ട് ഫീമെയിൽ ഇതിനകത്ത് ആയിപ്പോയി, രണ്ടോ മൂന്നോ ഫീമെയിൽ ഇതിനകത്ത് ആയിപ്പോയതാണ്. ഇനി നമ്മളടുത്ത് കാണാൻ പോകുന്നത് ഫുൾ ഗോൾഡ് ഗപ്പിയുടെ തന്നെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ഒരു ബേസിനാണ്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു പത്തിരുപത് ഫീമെയിൽസിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഫുൾ ഗോൾഡ് guppy നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഫീമെയിൽസ് നമുക്ക് അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്ന ഗപ്പികളെല്ലാം സെയിം സാധനം തന്നെയാണ് നമ്മൾ ഓഫറിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളതൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന നമ്മുടെ ടർക്കാന ജുവൽ എന്ന് പറഞ്ഞ ഫിഷാണ്. ഇതിൻ്റെ ബ്രീഡിങ് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല പീസ് നമ്മളോട് കിടപ്പുണ്ട്. അപ്പോൾ ഉള്ള മീനുകൾ നമ്മൾ ഇതൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ കയ്യിൽ ഫുഡ് വെച്ച് കൊടുത്താൽ അത് നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് കഴിച്ചോളും കേട്ടോ. അങ്ങനെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതാണിത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ തന്നെ മെയിൽസ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ് ഇത്. ഈ കാണുന്ന ഗപ്പിയൊക്കെ ഏകദേശം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ അതിന് മുകളിൽ പ്രായമായ ഗപ്പികളാണ്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ടൈലൊക്കെ കണ്ടറിയാം, നല്ല സൈസുള്ള ഗപ്പികളാണിത്. ആ കൂട്ടത്തിൽ രണ്ട് പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽ ഗപ്പികൾ നമുക്ക് കാണാൻ പറ്റും. അത് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ ഫീമെയിൽസ് ഉണ്ട്. ഫുൾ ഗോൾഡ് ഗപ്പിയുടെ തന്നെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇവർക്കും ഏകദേശം രണ്ട് മാസം ഒരു മൂന്ന് മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഗ്രീൻ വാട്ടർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫീമെയിൽസിനെ കാണാൻ കുറച്ച് ഭംഗി കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ കുറച്ച് ടാങ്കുകൾ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് കൊഹാക്കോ സോട്ടയിൽ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. ഇത് നമ്മുടെ ബ്രൂഡാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ട്രൈ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് സോർട്ടൈൽസിൻ്റെ ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ആൽബിനോ ആകുമ്പോൾ നന്നായിട്ട് കുഞ്ഞുങ്ങളെ കഴിക്കും. അതുകൊണ്ട് നമ്മൾ ബ്രീഡിംഗ് കേജ് ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ സ്റ്റെപ്പ് ബ്രീഡിങ് കഴിഞ്ഞ് നമ്മൾ അവരെ ഒന്ന് ഫ്രീ ആക്കി വിട്ടതാണ്. അവരെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് തുറന്ന് വിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് അടുത്തൊരു ടാങ്ക് ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ മറ്റൊരു സോർട്ടയിലാണ്. നമ്മൾ നേരത്തെ ആദ്യം കണ്ട സെയിം സോഡ് തന്നെയാണ്. സാങ്കോയും സോർട്ടൈൽസിൻ്റെ കുഞ്ഞുങ്ങളിട്ടേക്കുന്ന ടാങ്ക്. ഇതിനിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മാസം മൂന്ന് മാസം മാക്സിമം മൂന്ന് മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ലൈറ്റായിട്ടുള്ള ഗ്രീൻ വാട്ടറിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സോർട്ടൈൽസിൻ്റെയൊക്കെ ഗ്ലാസ് വ്യൂ നമ്മൾ മുമ്പ് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ നമ്മളത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ അത് കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുന്നവർക്കാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ കാണാൻ പറ്റും. ഇനി നമ്മൾ കാണാൻ പോകുന്ന ടാങ്ക് എന്ന് വെച്ചാൽ നമ്മൾ മോസ്കോ ബ്ലൂ guppy ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ല കൗണ്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നോക്കി അറിയാൻ പറ്റും, ഇതിനകത്ത് മെയിലും ഫീമെയിലും നമ്മൾ ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കിടന്ന് തന്നെ ബ്രീഡായിട്ട് കുറച്ച് കുഞ്ഞുങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. ഇതുകൂടാതെ തന്നെ മോസ്കോ ബ്ലൂവിൻ്റെ തന്നെ മെയിലും സെപ്പറേറ്റ് മാറ്റിയിട്ടേക്കുന്ന ടാങ്കുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന ഗപ്പികളെല്ലാം നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമ്മൾ ഓഫറിന് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന സെയിം ഗപ്പികൾ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് നേരെ അതിൻ്റെ അടുത്തായിട്ട് അടുത്തൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മോസ്കോ ബ്ലൂവിൻ്റെ തന്നെ ഫീമെയിൽസ് മാത്രമുള്ളൊരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഈ guppy ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ഇതിനകത്ത് നിന്ന് അഡൾട്ടായിട്ടുള്ള ഗപ്പികളായിരിക്കും നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സോർട്ടൈൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ മറ്റൊരു സൈഡിൽ നമ്മളിപ്പം സോർട്ടൈൽസിൻ്റെ ടാങ്കുകൾ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പെയിൻറ്റഡ് സോഡ് എന്ന് പറഞ്ഞൊരു സോഡ് വെറൈറ്റിപ്പെട്ട ഒരു മീനാണിത്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പീസ് കിടപ്പുണ്ട് ഇതിനകത്ത്. ഇത് ഒരു രണ്ട് മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ സ്റ്റോക്ക് വളരെ കുറവാണ് കേട്ടോ നമ്മളതിൽ. ഇതിനിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാലേ നമുക്ക് ഇതൊരു സെയിലിനാവത്തുള്ളൂ. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ വാഗ് ടൈൽ സോഡ് എന്നൊരു വെറൈറ്റി ഇട്ടേക്കുന്ന ഒരു ടാങ്കുണ്ട്. ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് പ്ലാന്റ്സ് നിന്നാണ്, മെക്സിക്കൻ സോഡ് എന്നുള്ള പ്ലാന്റ്സ് നിന്നാണ്. നമ്മളതിനെ കുറച്ച് ട്രിം ചെയ്ത് എല്ലാം സെറ്റാക്കി ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം ഒരു പത്ത് മുപ്പതിന് മുകളിൽ പീസ് ഇതിനകത്ത് കിടപ്പുണ്ട്. രാവിലെ നമ്മൾ ഫുഡ് കൊടുത്ത് ഫുഡ് ആ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് വന്ന് എടുക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഹോൾസെയിൽ ഇല്ല, റീറ്റെയിൽ മാത്രമേ നമ്മുടെ അടുത്ത് ഉള്ളൂ. ഹോൾസെയിൽ നമ്മൾ guppy ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇനി നമുക്ക് അടുത്ത ടാങ്ക് ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ സാങ്കോയി സോർട്ടിൽ ഇട്ടിരിക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഈ ഒരു ടാങ്ക് കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ലൈവ് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണിത്. കാരണം ആ ബാക്ക്ഗ്രൗണ്ട് ഫോക്സ് സ്റ്റൈൽ നല്ല തിക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സാങ്കോയി സോർട്ടയിൽ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ആ ഒരു കളർ കുറച്ചുകൂടെ എടുത്ത് കാണിക്കുന്നുണ്ടത്. അപ്പോൾ രാവിലെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആ ഒരു സമയമാണ് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പ്രിൻസിപ്പിനാണ് ഇപ്പോൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സോഡ നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഇതും നമുക്ക് ഹോൾസെയിൽ അല്ല, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വെറൈറ്റി സോഡ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളത് കൊറിയർ ആണെങ്കിൽ കൊറിയർ അയച്ചിരുന്നതാണ്. അപ്പോൾ ഈ സോർട്ടൈൽസിൻ്റെ ഒന്നും ഓഫറില്ല കേട്ടോ, നമ്മുടെ ഗപ്പികൾക്ക് മാത്രമേ ഓഫറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ അടുത്തൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഗപ്പിയാണ്, നമ്മുടെ പ്ലാറ്റിനം കോയി എന്നുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ ആദ്യമേ ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ അത്. അപ്പോൾ ഈ വെറൈറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് റെഡ് ക്യാപ്പും അതുപോലെ തന്നെ റെഡ് ടൈലും വരുന്ന ഒരു വെറൈറ്റി. നമുക്ക് ടോപ്പ് വ്യൂവിലാണ് കുറച്ചുകൂടെ ഭംഗി വരെ കാണാൻ കൂടുതൽ. ഗ്ലാസ് വ്യൂ നമ്മൾ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും. ഗ്ലാസ് വ്യൂ നമുക്ക് ഇത് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ ഒരു പത്ത് മുപ്പത് പീസോളം ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ മെയിലും ഫീമെയിലും നമ്മൾ തരംതിരിച്ചാണ് ഇവിടെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ടര മാസം പ്രായമായ ഗപ്പികളാണിത്. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഫീമെയിൽസിനെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ guppy ചോദിക്കുന്നവർക്ക് ഫീമെയിൽ നമ്മൾ എഗ്ഗ് ലോഡായിട്ടുള്ള ഫീമെയിൽസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ ഒരു guppy നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഇപ്പോൾ നിലവിൽ ഇപ്പം ഓഫർ കൊടുക്കുന്നില്ല. ബാക്കി എല്ലാ ഗപ്പികൾക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ പർപ്പിൾ ബെറി ഡ്രാഗണും നമുക്കിപ്പോൾ ഓഫർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബാക്കി ഫുൾ ഗോൾഡ് ബാക്കി എല്ലാ ഗപ്പികൾക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കുറച്ച് ടാങ്കുകളോടൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ നമ്മൾ കുറച്ച് ടാങ്കുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപത് ടാങ്കിന് മുകളിൽ ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ടാങ്കുകൾ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കാം. ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇതിലിപ്പം അത്യാവശ്യം പ്ലാന്റഡ് ആയിട്ടുള്ളൊരു ടാങ്കാണ്. ഇതിനകത്ത് ഫോക്സ് ടെയിലൊക്കെ നല്ല തിക്കായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ ഫാമിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടാങ്കുകളും ഔട്ട്ഡോർ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് മാത്രമാണ് നമ്മൾ റൂഫിൽ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഏകദേശം ടാങ്കും ഷെയ്ഡിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഔട്ട്ഡോറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഗപ്പികൾക്ക് വലിയ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. എല്ലാം നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികളാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങളിട്ടേക്കുന്ന ടാങ്കാണ്. ഇതിനകത്ത് ഇപ്പോൾ മെയിലും ഫീമെയിലും കിടപ്പുണ്ട്. ഇപ്പോൾ മെയിലിനെ മാറ്റേണ്ട ആ ഒരു സമയം ആയിട്ടുണ്ട്. ഇത് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽ ഇട്ടേക്കുന്ന മറ്റൊരു ടാങ്കാണ്. ഇതിനകത്ത് വളരെ സ്റ്റോക്ക് വളരെ കുറവാണ്. ഇതിനകത്തൊരു അഞ്ചാറ് പീസ് അതിനകത്ത് കിടപ്പുള്ളൂ. ഉള്ളതെല്ലാം നല്ല അത്യാവശ്യം ഇയർ ക്വാളിറ്റിയൊക്കെ ഉള്ള ഗപ്പിയാണ്. പർപ്പിൾ ബെറി ഡ്രാഗൺ തന്നെ ഹെഡിൽ ബ്ലൂ ഷെയ്ഡ് വരാത്ത നാലഞ്ച് പീസുണ്ട്. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളത് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. അയക്കുമ്പോൾ നമ്മളത് പെയറായിട്ട് അയക്കുള്ളൂ കേട്ടോ. ഫ്രീ ആയിട്ടാണെങ്കിലും നമ്മൾ അയക്കുമ്പോൾ അത് പെയറായിട്ടേ നമ്മൾ അയക്കുള്ളൂ, അത് ഫ്രീ ആയിരിക്കും. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിക്കരുത്, നമ്മുടെ ഒരു ഒരു നാലഞ്ച് പെയറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കൊറിയറായിട്ട് ചോദിക്കുന്നവർക്കാണെങ്കിൽ നമ്മളതിൻ്റെ കൊറിയർ ചാർജ് മാത്രം അയച്ചു തന്നാൽ മതി. guppy ഞാൻ അയച്ചു തരുന്നതാണ്. ഈ കാണുന്ന നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ മെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിനകത്തും നമ്മളുള്ള ഗപ്പികളെല്ലാം നമ്മൾ ഓഫറിന് ഉൾപ്പെടുന്ന ഗപ്പികളാണിത്. ഇതിനകത്ത് ഏകദേശം ഒരു പത്തിന് താഴെ ഗപ്പികൾ ഇതിനകത്തുള്ളൂ. ഇതും ഒരു രണ്ട് മൂന്ന് മാസം പ്രായമായ ഗപ്പികളാണിത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ക്വാളിറ്റിയുള്ള ഗപ്പിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഹൈ ക്വാളിറ്റി ഒന്നും ഞാൻ ഒരിക്കലും ഞാൻ പറയത്തില്ല. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഞാൻ അതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ സോർട്ടൈൽസ് ഇട്ടേക്കുന്ന മറ്റൊരു ടാങ്കാണ്. ഇത് നമ്മുടെ പെയിൻറ്റഡ് സോഡാണ്. നമ്മൾ നേരത്തെ കാണിച്ച റെഡ് കാലിക്കോ എന്ന് പറയും. റെഡ് കാലിക്കോ സോർട്ടയിൽ ഇട്ടേക്കുന്ന കുറച്ച് അഡൾട്ടായിട്ടുള്ള സോഡ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണിത്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നോക്കിയാൽ കാണാൻ പറ്റും, അതുപോലെ ഫോക്സ് ടെയിൽ പ്ലാന്റ്സ് ഒക്കെ നല്ല തിക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് അഡൾട്ടായിട്ടുള്ള ഫീമെയിൽസൊക്കെ ബ്രീഡ് ആവുകയാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കുഞ്ഞുങ്ങളെ നമുക്ക് ഈ ഒരു ടാങ്കിൽ നിന്ന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാലിക്കോ സോട്ടയിലിൻ്റെ ഈ ഒരു കാണുന്ന അത്രയും പീസ് നമ്മൾ കൊടുക്കാനുള്ളൂ കേട്ടോ. തൊട്ടടുത്തായിട്ടാണ് നമ്മൾ പ്ലാറ്റിനം കോയിയുടെ മെയിൽസ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. ഇപ്പോൾ ഇതിനകത്ത് നല്ല സൈസായിട്ടുള്ളൊരു guppy നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഫീമെയിൽ അല്ല കേട്ടോ, അത് മെയിലാണ്. നമ്മുടെ ഈ കൂട്ടത്തിൽ നമുക്ക് അങ്ങനെ ഒരു guppy കിട്ടിയിട്ടുണ്ട്. കുറച്ച് സൈസായിട്ടുള്ള ഗപ്പിയാണത്. അപ്പോൾ എനിക്ക് കൂടുതലും എനിക്ക് ഈ ഷോർട്ട് ബോഡിയാണ് കുറച്ചുകൂടെ കാണാൻ ഭംഗി കൂടുതലെന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ആ വലിയ ഫീമെയിൽ guppy ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അത് അയച്ചു തരുന്നതാണ്. തൊട്ടിപ്പുറത്ത് നമ്മളിത് നമ്മുടെ ഗാലക്സി ബ്ലൂ ടൈൽ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ് കേട്ടോ. ഇത് നമ്മൾ ഫുള്ള് മൊത്തത്തിൽ ഇത് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം പുതിയൊരു സ്ട്രെയിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു guppy മൊത്തത്തിൽ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ നേരത്തെ കണ്ട മെയിൽസിൻ്റെ ആ ബാച്ചിൽ വരുന്ന ഫീമെയിൽസാണിത്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് മുപ്പതിന് മുകളിൽ പീസിനകത്ത് കിടപ്പുണ്ട്. നമുക്ക് ഫീമെയിൽസാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പം ട്രൈ ആയിട്ട് എടുക്കാൻ ആദ്യം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി, ഞാനത് അയച്ചു തരുന്നതാണ്. ഇത് നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ തന്നെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അത്യാവശ്യം ഒരു മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമായ ഗപ്പികളാണ് ഇതിനകത്തുള്ളത്. മെയിൽസിനേക്കാളും അത്യാവശ്യം നല്ല സൈസുള്ളതാണ് ഫീമെയിൽസ്. ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തും ഇരിക്കുന്നത് ഫീമെയിൽസ് തന്നെയാണ്, കോയിയുടെ ഫീമെയിൽസ് തന്നെയാണ്. ഇതിൽ ഒരെണ്ണം ഒന്നോ രണ്ടെണ്ണം ബ്രീഡായിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങൾ അതിനകത്ത് കിടക്കുന്നത് കാണാം. ഈ ലൈറ്റിൻ്റെ ഗ്ലെയർ അടിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. അപ്പോൾ അടുത്ത് ഈ ഒരു ടാങ്ക് ഞാൻ ഇട്ടേക്കുന്നത് കൊഹാക്കു സോർട്ടൈൽസ് ആണ്. ഇതിനകത്ത് വളരെ കുറച്ച് പീസേ ഉള്ളൂ. നമ്മൾ ഇതിന് ബ്രൂഡാക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ളൊരു വെറൈറ്റിയാണിത്. പക്ഷേ നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ. കാരണം ഇത് ഒരു ആൽബിനോസ് ആണ്. കുഞ്ഞുങ്ങളെ നന്നായിട്ട് കഴിക്കും. ബ്രീഡിംഗ് കേജിലാണ് നമ്മളിത് ഇതിനെ ബ്രീഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്ക് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത് ഔട്ട്ഡോർ തന്നെയാണ്. അത്യാവശ്യം വെയിലും മഴയെല്ലാം കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ആൽബിനോസും വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു കൊഹാക്കോ സോർട്ടയിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാ മീനുകളും നല്ല ആക്റ്റീവാണ്. ഇത് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. ഈ കണ്ടില്ലേ, ലൈറ്റിൻ്റെ ആ ഒരു ഷെയ്ഡ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ കുറച്ച് കാണാൻ കുറച്ച് ക്ലാരിറ്റി കുറവായിട്ട് തോന്നും.
ഇപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് അത്യാവശ്യം അഡൾട്ടായിട്ടുള്ള ഫീമെയിൽസാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫീമെയിൽസിന് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഇയർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി നമ്മളടുത്ത് കാണുന്നത് പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ചിന് മുകളിൽ പീസിനകത്ത് കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെയിൽസാണ് ഇതിനകത്ത് കിടക്കുന്നത്. കണ്ടില്ലേ, അവർക്ക് ഏകദേശം ഒരു രണ്ടര മാസം ആവുന്നതേ ഉള്ളൂ, രണ്ടര മാസം ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. ആ ഒരു പ്രായമായ ഗപ്പികളാണ്. ഇപ്പോൾ തന്നെ അത്യാവശ്യം അവർക്ക് നല്ല ഇയർ ക്വാളിറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗപ്പികൾക്ക് നല്ല ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാളിറ്റി മസ്റ്റാണ്. വാട്ടർ കണ്ടീഷൻ പക്കയായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഫുഡുകൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ ഗപ്പികൾക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ലൈഫ് ഫുഡ് മെയിനായിട്ടും നമ്മൾ ഫാം രീതി ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് ലൈഫ് ഫുഡ് കൊടുക്കുക കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ ഒരു കളർ കോൺട്രാസ്റ്റും ഇയർ ക്വാളിറ്റി നമുക്ക് ബെറ്ററായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന guppy നമ്മളിപ്പോൾ സെയിലായിട്ടില്ല. ഇനി ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മളത് സെയിൽ ചെയ്യുന്നുള്ളൂ. കുറച്ചുകൂടെ ഒന്ന് സൈസാക്കി എടുത്തിട്ട് നമ്മളൊന്ന് ഇത് സെയിൽ ചെയ്യുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സോർട്ടേഴ്സിൻ്റെയൊക്കെ ഒരു ഗ്ലാസ് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സാങ്കോയി സോർട്ടൈൽ അഥവാ നമുക്ക് ട്രൈ കളർ എന്നൊക്കെ വിളിക്കുന്ന ഒരു സോഡ് വെറൈറ്റിപ്പെട്ട ഒരു മീനാണിത്. വീഡിയോയിൽ നമ്മളിപ്പോൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ടോപ്പ് വ്യൂ. ഇതിൽ ഈ ഒരു മൂന്ന് കളർ വരുന്നുണ്ടാണ് കേട്ടോ ഇതിനെ ട്രൈ കളർ എന്ന് വിളിക്കുന്നത്. ഇനി നമ്മളടുത്ത് കാണാൻ പോകുന്നത് വാഗ് ടൈൽ സോഡാണ്. ഇത് നമ്മൾ കണ്ടില്ലേ, റെഡ് ബോഡി വന്നിട്ട് അതിനകത്ത് ഇതിൻ്റെ ഡോർസലും ടൈലും ബ്ലാക്ക് കളറായിരിക്കും. അപ്പോൾ ഇവരെ നമുക്ക് ഗ്ലാസ് ടാങ്കിലും ടോപ്പ് വ്യൂവിലും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ മുമ്പ് നമ്മളെ ചാനലിൽ നോക്കി അറിയാൻ പറ്റും ഇവരെ ഗ്ലാസ് വ്യൂ ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മളിനി കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ റെഡ് കാലിക്കോ സോർട്ടൈൽസ് ആണ്, അഥവാ നമ്മൾ പെയിൻറ്റഡ് സോഡ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഒരു റെഡ് ബോഡിയും ബ്ലാക്ക് ഡോട്ട്സൊക്കെ വരുന്നൊരു പ്രത്യേക ഭംഗിയുള്ളൊരു സോഡാണിത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ മോസ്കോ ബ്ലൂ guppy ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ് കേട്ടോ. ഇത് നമ്മൾ മെയിൽസ് മാത്രമേ ഉള്ളൂ. ഇതും ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പീസ് അതിനകത്ത് കിടപ്പുള്ളൂ. ബാക്കിയുള്ള ടാങ്കുകളൊക്കെ നമ്മൾ വെച്ചേക്കുന്നത് ടെറസിലാണ്. അവിടെ മൊത്തം ബ്രൂഡ് സ്റ്റോക്ക് നമ്മൾ കീപ്പ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ആ ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫാമിലെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളും ഇപ്പോൾ ഉള്ള ഗപ്പികളൊക്കെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിനിയിപ്പോൾ റെഗുലറായിട്ട് നമ്മളെ ഫാമിലി വിശേഷങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ ഇത്രയും വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊന്നും ആരും പോയിട്ടില്ല കേട്ടോ. പുതിയ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടിയതല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം എല്ലാവരും. അപ്പോൾ സപ്പോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഗപ്പികൾ ആവശ്യം, ഓഫർ ഗപ്പികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. കുറച്ച് സ്റ്റോക്കുകൾ കണ്ടല്ലോ, കുറച്ച് സ്റ്റോക്കുകളേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതുവഴി എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.